സ്വാഗതം Kanathathum Kelkathathum. ഇസ്ലാമിനെ തിരിച്ചറിയുന്നതിൽ കത്തോലിക്ക സഭയ്ക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ? അടുത്ത കാലത്ത് ഇസ്ലാമിനെതിരെ നവമാധ്യമങ്ങളിൽ ഉയർന്ന ആക്ഷേപങ്ങളിൽ തുല്യ തീവ്രതയോടെ ഇവിടുത്തെ സഭാ നേതൃത്വം പങ്കാളിയായില്ല എന്ന ചിലരുടെ തോന്നലിൽ നിന്നാണ് ഈ സംശയവും ചിലർ ഉയർത്തിയത്. ക്രൈസ്തവ സമുദായാംഗങ്ങളെ അടുത്ത കാലത്ത് വിഷമിപ്പിച്ച രണ്ടു കാര്യങ്ങളിലും കേരള കത്തോലിക്ക നേതൃത്വവും മെത്രാൻ സമിതിയും ശ്രദ്ധേയമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ അനുവദിക്കുന്നതിലെ വിവേചനവും ക്രൈസ്തവ പെൺകുട്ടികളെ കുടുക്കുന്ന മതകെണിയും ആയിരുന്നു ആ വിഷയങ്ങൾ. അതുകൂടാതെ ഖുറാനിലെ യേശുവിനെയും മറിയത്തെയും വിശുദ്ധ ഗ്രന്ഥത്തിലെ യേശുവായും മറിയമായും സ്ഥാപിക്കാൻ ചില ഇസ്ലാമിക വിശദീകരണക്കാർ നവമാധ്യമങ്ങളിൽ നടത്തിയ വാദങ്ങളെയും കെ സി ബി സിയുടെ വക്താക്കളായ വൈദികർ നിരാകരിച്ചു. സഭയുടെ വ്യക്തമായ പഠനങ്ങളും അവർ നൽകി. അതുകൊണ്ട് തീർന്നില്ല. യേശുവിൻ്റെ ദൈവത്വവും രക്ഷകത്വവും കുരിശുമരണവും ഉത്ഥാനവും പരിശുദ്ധ ത്രിത്വ വിശ്വാസവുമെല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് യൂട്യൂബ് ചാനലുകളിൽ ഇസ്ലാമികവാദികളുടെ നിരന്തര അവതരണമുണ്ടായി. ഇതേ വാദങ്ങളുമായി ക്രൈസ്തവ പെൺകുട്ടികളുടെ വിശ്വാസമിളക്കി മുസ്ലിം യുവാക്കൾ വശീകരിച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങൾ ആവർത്തിച്ചപ്പോഴാണ് ക്രൈസ്തവ സമൂഹത്തിൽ പ്രതിഷേധമുയർന്നത്. കത്തോലിക്ക നേതൃത്വം ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചത് നിയന്ത്രിതമായിട്ടാണ്. അതാണല്ലോ തിരുസഭയുടെ ശൈലി. എന്നാൽ നവമാധ്യമങ്ങളിലെ വിമർശകരാകട്ടെ ഒന്നിൻ്റെയും പേരിൽ ചാഞ്ചല്യം കാട്ടുന്നില്ല. അവരിൽ പല ക്രൈസ്തവ വിഭാഗക്കാരുണ്ട്, ഇസ്ലാമിക പശ്ചാത്തലമുള്ളവരുമുണ്ട്. ഇസ്ലാമിനെയോ മതഗ്രന്ഥമായ ഖുറാനെയോ ഇസ്ലാമിനെ പ്രവാചകനായ മുഹമ്മദിനെയോ വിമർശിക്കുന്നവരെ ഭയപ്പെടുത്തുന്ന ഏർപ്പാട് നവമാധ്യമങ്ങളിലെ അവതാരകരുടെ മുൻപിൽ വില പോകുന്നില്ല. കാരണം അവർ സുരക്ഷിത ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് മതത്തെയോ പ്രവാചകനെയോ മതഗ്രന്ഥത്തെയോ ബോധ്യമനുസരിച്ച് വിമർശിക്കുന്നു. പതിനഞ്ച് നൂറ്റാണ്ടിനിടെ ഏറെക്കാലം മറ്റു ഭാഷക്കാർക്ക് വായിക്കാൻ കഴിയാതെ പോയ ഗ്രന്ഥം ഇന്ന് പല ഭാഷകളിൽ ലഭ്യം. ഓൺലൈനിലും വായിക്കാം. മതപണ്ഡിതന്മാർ പറഞ്ഞിരുന്നതൊക്കെ അതേപടി വിശ്വസിച്ചിരുന്നവർ നേരിട്ട് വായിച്ചു കാര്യം ഗ്രഹിക്കുന്നു. ഫലമോ, പുണ്യഗ്രന്ഥമായി ഇത്രയും കാലം അവതരിപ്പിക്കപ്പെട്ടതിനെ അവർ നൂലിഴ കീറി സമൂഹത്തിന് വിശദീകരിക്കുന്നു.
പവിത്രമെന്ന് ഇത്രയും കാലം വിശേഷിപ്പിച്ചു കേട്ട മൊഴികൾ ഇതായിരുന്നോ എന്ന് അവർ പരസ്പരം ചോദിക്കുന്നു. ഇത് ഇത്രത്തോളം എത്താൻ കാരണം ചില ഇസ്ലാമികവാദികൾ ഉണ്ടാക്കിയെടുത്ത സാഹചര്യമാണ്. ലവ് ജിഹാദ് എന്ന ചതിക്ക് പുറമെ വിശ്വാസത്തെ ആക്ഷേപിക്കലും സത്യത്തിൽ ഈ സാഹചര്യത്തോട് ബന്ധപ്പെട്ട് കടുത്ത വേദവിമർശനവും വിശ്വാസ സമർത്ഥനവും നടത്തിയത് അകത്തോലിക്ക നവസഭകളിൽപ്പെട്ടവരാണ്. അവരുടെ വാക്കുകളിലെ ധ്വനി കൂടി ഉൾക്കൊണ്ടാണ് കത്തോലിക്ക സഭ ഇതുവരെ ഇസ്ലാമിനെ തിരിച്ചറിയാതെ പോയെന്ന് ചിലരെങ്കിലും പറയുന്നത്. എന്നാൽ സത്യം എന്താണ്? കത്തോലിക്ക സഭ തുടക്കത്തിൽ തന്നെ മുഹമ്മദിനെയും അദ്ദേഹത്തിൻ്റെ മതത്തെയും വ്യക്തമായി ചരിത്രപരമായി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. സംശയമുള്ളവർക്ക് തിരുസഭയുടെ ധാരണകളും നിലപാടുകളും കൃത്യമായി മനസ്സിലാക്കാൻ മലയാളത്തിലും ഗ്രന്ഥങ്ങളുണ്ട്. Professor reverend doctor Xavier Koodappuzha രചിച്ച് നല്ലതണ്ണി മാർത്തോമ ദയറ പ്രസിദ്ധീകരിച്ച തിരുസഭ ചരിത്രം എന്ന പുസ്തകം നല്ല ഉദാഹരണം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആദ്യ എഡീഷൻ പുറത്തിറങ്ങി. രണ്ടായിരത്തി എട്ടിൽ നാലാം എഡീഷനും. മുഹമ്മദ് എന്ന വ്യക്തിയെയും നാൽപ്പതാം വയസ്സിൽ തനിക്ക് ദർശനമുണ്ടായെന്ന അവകാശവാദത്തെയും സത്യവിശ്വാസം ലോകത്തിന് നൽകാനും ദൈവത്തിൻ്റെ മതത്തെ ശുദ്ധീകരിക്കാനുമായി ദൈവത്താൽ അയക്കപ്പെട്ട അവസാനത്തെ പ്രവാചകനാണ് താൻ എന്ന സങ്കല്പത്തെയും കുറിച്ച് അതിൽ പറയുന്നുണ്ട്. ബാല്യത്തിലും യൗവനത്തിലും യഹൂദരോടും ക്രൈസ്തവരോടും ഉണ്ടായിരുന്ന സമ്പർക്കത്താലും മമതയാലും ആ മതങ്ങൾക്ക് മുഹമ്മദിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന സ്വാധീനവും ഏകദൈവ വിശ്വാസത്തിലേക്ക് ആ സ്വാധീനം അദ്ദേഹത്തെ നയിച്ചതിൻ്റെ സാധ്യതയും പുസ്തകത്തിൽ സൂചിതമാണ്. ആദ്യഘട്ടത്തിൽ ഇസ്ലാമിനെ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്താൻ മുഹമ്മദ് ശ്രമിച്ചതും മാലാഖമാർ, മുഖ്യദൂതന്മാർ എന്നീ പദങ്ങൾ ബൈബിളിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളതും പുസ്തകം പരാമർശിക്കുന്നു. പിൽക്കാലത്ത് ഈ സ്വാധീനങ്ങളിൽ നിന്ന് പുറത്തു വരാൻ അദ്ദേഹം നടത്തിയ ബോധപൂർവമായ ശ്രമവും ക്രൈസ്തവ സ്വാധീനം ഉണ്ടായിരുന്നെങ്കിലും പരിശുദ്ധ ത്രിത്വം, മനുഷ്യാവതാരം എന്നീ വിശ്വാസ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയെന്നും വിശുദ്ധ കുർബാനയെ കേവലം ഭോജനമായി മാത്രമേ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ എന്നതുമൊക്കെ ആ പുസ്തകം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പുസ്തകം വീണ്ടും പറയുന്നു, ഇസ്ലാമിനെ യഹൂദ ക്രൈസ്തവ പാരമ്പര്യങ്ങളിൽ നിന്ന് വിഘടിപ്പിച്ച് അതിൻ്റെ പരമാധികാരം വാദിച്ചും ശക്തി ഉപയോഗിച്ചും ഉറപ്പിക്കാനുള്ള മുഹമ്മദിൻ്റെ ആഗ്രഹം തീവ്രമായിരുന്നു.
തൻ്റെ ആശയങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ ബുദ്ധിപരമായും ശാരീരികമായുമുള്ള ആക്രമണങ്ങളാൽ ജയിക്കാനാണ് അദ്ദേഹം പരിശ്രമിച്ചത്. ഇത് അതിരുകടന്ന കിരാതത്വത്തിനും രക്തച്ചൊരിച്ചിലുകൾക്കും കാരണമായി. അങ്ങനെ സമാധാനത്തിന്റെ സന്ദേശവുമായി ആരംഭിച്ച ഇസ്ലാം ഇതര മതങ്ങൾക്കൊരു പേടി സ്വപ്നമായി. ഇത്തരം പ്രവണതകൾക്ക് ന്യായീകരണം ഖുറാനിൽ തന്നെ കണ്ടുവെന്നതാണ് വിചിത്രം. ആത്മരക്ഷയ്ക്കല്ലാതെ ആയുധമെടുക്കരുതെന്ന് അനുശാസിക്കുമ്പോൾ തന്നെ നിങ്ങളെ ആട്ടിയോടിച്ചവരെ കാണുന്നിടത്ത് വെച്ച് തന്നെ കൊല്ലുക എന്ന് സ്വാഭാവികമായിട്ടാണെങ്കിലും നബി വചനം പറയുന്നത് പുസ്തകം ചൂണ്ടിക്കാട്ടുന്നു. പിൽക്കാലത്ത് ക്രൈസ്തവ സഭകളെ തുടച്ചു നീക്കുന്ന വിധത്തിൽ ഇസ്ലാമിക സൈന്യങ്ങൾ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചും പുസ്തകത്തിലുണ്ട്. ഇതെല്ലാം ചരിത്രപരവും എന്നാൽ വിദ്വേഷരഹിതവുമായ വിശദീകരണങ്ങളാണ്. ഇവയുടെ ഉറവിടങ്ങളും അങ്ങനെ തന്നെ. അതേസമയം കത്തോലിക്ക സഭ ശരിയായ കാഴ്ചപ്പാടിൽ തന്നെ ഇതെല്ലാം കാണുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതിന് തെളിവാണിവ. തിരുസഭ ഉദ്ദേശിക്കുന്നതും അതുമാത്രമാണ്. അതിനപ്പുറം വൈകാരിക പ്രതികരണങ്ങൾ ഇല്ല എന്നതിനർത്ഥം സഭാ നേതൃത്വം കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല എന്നല്ല. ഇക്കാര്യത്തിൽ ചരിത്രത്തിൽ ഏറെ നഷ്ടങ്ങളുണ്ടായ തിരുസഭയ്ക്ക് യാഥാർത്ഥ്യ ബോധമില്ലെന്ന തോന്നൽ പോലും അബദ്ധമാകും. വിദ്വേഷം തിരുസഭയുടെ ശൈലിയും മാർഗവുമല്ല. എന്നാൽ കാലാനുസൃതമായ ജാഗ്രത കൂടിയേ കഴിയൂ. സഭാമക്കളെ നഷ്ടമാകാതിരിക്കാൻ അതുമാത്രമാണ് വഴി. ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണ്ണു തുറപ്പിക്കാൻ നീതിപീഠം തന്നെ വേണ്ടി വന്നു. ആ കരം നീണ്ടു ചെന്നപ്പോൾ കമ്മീഷൻ പ്രഖ്യാപിച്ചു, വോട്ടെണ്ണൽ ദിവസവും പിറ്റേന്നും ആഹ്ലാദ പ്രകടനം അനുവദിക്കില്ല. ലംഘിക്കുന്ന പാർട്ടികൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. എവിടെയായിരുന്നു കമ്മീഷന്റെ ഈ തീരുമാനം ഇതുവരെ? രാജ്യം ജീവൻ മരണ പോരാട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ രാഷ്ട്രീയ ജീവികളുടെ ആഹ്ലാദ പ്രകടനമാണോ എല്ലാത്തിനുമേലെയുള്ള അവകാശം? കോവിഡ് പ്രോട്ടോകോൾ നിർബന്ധമാക്കാൻ തയ്യാറായില്ലെങ്കിൽ വോട്ടെണ്ണൽ നടത്തിക്കില്ലെന്ന മദ്രാസ് ഹൈക്കോടതിയുടെ മുന്നറിയിപ്പ് ഇടിവാൾ പോലെയാകണം കമ്മീഷന്റെ മേൽ പതിച്ചത്. ഇതോടെ കമ്മീഷന് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രക്രിയ തീർന്നിട്ടില്ലെങ്കിലും സമസ്ത അധികാരവും സ്വന്തം കയ്യിലല്ലെന്ന്, ഉള്ള അധികാരം നേരെ ചൊവ്വെ ഉപയോഗിക്കാൻ തങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും. എന്തായിരുന്നു ഇതുവരെ അവസ്ഥ?
കോവിഡ് പകരാൻ കാരണമായി കഴിഞ്ഞ റാലികളും രാഷ്ട്രീയ ജനക്കൂട്ടങ്ങളും കോവിഡ് പകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ഉറപ്പുള്ള രാഷ്ട്രീയ ആഹ്ലാദ പ്രകടനവും കോടതി പറഞ്ഞില്ലെങ്കിൽ ഇതൊന്നും ആർക്കും ഭീഷണിയല്ല പോലും. എന്നാൽ ആരെയും പ്രവേശിപ്പിക്കാതെ പള്ളിയിൽ ഒരു വൈദികൻ സ്വകാര്യമായി ദിവ്യബലി അർപ്പിച്ചാൽ അത് കടുത്ത കുറ്റവും കുഴപ്പവും. ആ കുറ്റം വിധിക്കാൻ കേവലം ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ അധികാരം മതി. അത് കേരളത്തിലെ വൈരുദ്ധ്യം. വോട്ടെണ്ണൽ ദിവസത്തെ ആഹ്ലാദ പ്രകടനം കയ്യിൽ സാനിറ്റൈസർ കരുതിയും സദാ കൈ കഴുകിയും മുഖത്ത് എൻ നയൻറ്റി ഫൈവ് മാസ്ക് കെട്ടിയും രണ്ട് മീറ്റർ ആളകലം പാലിച്ചും ആയിരിക്കുമെന്ന് കമ്മീഷൻ കരുതാനിടയില്ല. എന്താണ് നടക്കാൻ പോകുകയെന്ന് കമ്മീഷനും സർവ്വ രാഷ്ട്രീയ കക്ഷികൾക്കും നന്നായി അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും അതിനെ മൗനസമ്മതവുമായി കാത്തിരിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയും അടക്കമുള്ള പല നേതാക്കളും കോവിഡ് പോസിറ്റീവ് ആയത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ തന്നെ എല്ലാ കക്ഷികളും കണ്ടതാണ്. എന്നിട്ടും അവരെ പോലെ കരുതലോ ഒരുക്കമോ ഇല്ലാത്ത അണികളും കാണികളും നടത്തുമായിരുന്ന ആഹ്ലാദ പ്രകടനത്തെക്കുറിച്ച് കമ്മീഷന് ജാഗ്രതയുണ്ടായില്ല. കോടതിയുടെ താക്കീത് കിട്ടിയാൽ മാത്രമേ കമ്മീഷന് പ്രജ്ഞ തെളിയൂ എന്നുണ്ടോ? അങ്ങനെ വന്നതുകൊണ്ടാണ് കല്ലിനെയും പിളർക്കാനുള്ള മൂർച്ചയിൽ ചില കാര്യങ്ങൾ കോടതിക്ക് പറയുകയും ചോദിക്കുകയും ചെയ്യേണ്ടി വന്നത്. കോവിഡ് രണ്ടാം ഘട്ട വ്യാപനത്തിന്റെ പൂർണ്ണ ഉത്തരവാദി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റം ചുമത്തുകയാണ് വേണ്ടതെന്നും കോടതി പറഞ്ഞു. എത്ര വ്യക്തമായ കുറ്റവിധി! ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ചിരുന്ന സത്യം തന്നെയാണിത്. വ്യക്തികളെ കോവിഡ് നിയന്ത്രണത്തിന്റെ പേരിൽ അന്യായമായി പോലും ബുദ്ധിമുട്ടിക്കുന്ന ഉദ്യോഗസ്ഥരുടെ അതിക്രമം ഒരു വശത്ത്, രാഷ്ട്രീയ പ്രവർത്തകർ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ അലിഖിതമായ അവകാശമെന്നോണം വിഹരിക്കുന്ന അവസ്ഥ മറുവശത്ത്, അവരെ നിയന്ത്രിക്കാൻ ചെറുതായി പോലും ശ്രമിക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മദ്രാസ് ഹൈക്കോടതി കേസ് പരിഗണിച്ചതും മുന്നറിയിപ്പ് നൽകിയതും തമിഴ്നാട്ടിലെ സാഹചര്യം വെച്ചാണെന്ന് നമുക്കറിയാം. എന്നാൽ കേരളത്തിലും നടന്നത് അത്തരം കാര്യങ്ങൾ തന്നെയാണ്. നിയന്ത്രണങ്ങൾ പാലിക്കാതെ മാസ്ക് ധരിക്കാതെയും ആളകലം പാലിക്കാതെയും കൂട്ടം ചേർന്നും തെരഞ്ഞെടുപ്പ് കാലത്തെ ജനസമ്പർക്കങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ പോലും കമ്മീഷന് വീഴ്ച സംഭവിച്ചു. അതിൻ്റെ തെളിവാണല്ലോ വഴിയരികിൽ കൂട്ടത്തോടെ ഉപേക്ഷിക്കപ്പെട്ട വോട്ടർ കാർഡുകൾ.
ജീവരക്ഷയുടെ കാര്യത്തിൽ അതിനേക്കാളൊക്കെ എത്രയോ പ്രധാനപ്പെട്ടതായിരുന്നു കോവിഡ് പകരാൻ വഴിയൊരുക്കരുത് എന്നത്. വോട്ടെടുപ്പിൻ്റെയും അതിനുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെയും പേരിൽ കുറ്റകരമായ സമ്പർക്കങ്ങൾ അനുവദിച്ചതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തീർച്ചയായും കനപ്പെട്ട പിശകുപറ്റി. വൻകിട റാലികൾ നടന്നപ്പോൾ നിങ്ങൾ അന്യഗ്രഹത്തിലായിരുന്നോ എന്ന് കമ്മീഷന്റെ അഭിഭാഷകനോട് മദ്രാസ് ഹൈക്കോടതിക്ക് അതിരൂക്ഷമായ ഭാഷയിൽ ചോദിക്കേണ്ടി വന്നു. ഇതിനു മുൻപ് ഇങ്ങനെയൊരു സ്വരം അവർ കേട്ടിട്ടുണ്ടാകില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കോടതി പോലും ഇടപെടരുതെന്ന വ്യവസ്ഥയുടെ തണലിലിരുന്നാണ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ വിശ്വാസം നഷ്ടമാകുന്ന വിധം പ്രവർത്തിച്ചത്. നിയന്ത്രണങ്ങൾ പാടെ ലംഘിച്ച് രാഷ്ട്രീയ കക്ഷികൾ യോഗങ്ങളും റാലികളും നടത്തിയപ്പോൾ അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെറുവിരൽ പോലും അനക്കാതിരുന്നപ്പോൾ ജനങ്ങൾ ശരിക്കും ആശങ്കയിലായിരുന്നു. കോവിഡ് ഭയാനകമായി പടരാൻ ഇതെല്ലാം കാരണമാകുമെന്ന് ശങ്കിച്ചവരേറെ. പക്ഷേ നിയന്ത്രണങ്ങളും നിയമങ്ങളും തങ്ങൾക്ക് മുമ്പിൽ വഴിമാറിപ്പോകണമെന്ന് കരുതുന്നവരാണ് രാഷ്ട്രീയ കക്ഷികളിലുള്ള ഏറെ പേരും. അവരെ നിയന്ത്രിക്കാനുള്ള ധൈര്യമോ നിശ്ചയദാർഢ്യമോ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇല്ലെന്ന് മദ്രാസ് ഹൈക്കോടതിക്കെങ്കിലും തോന്നി. അതുകൊണ്ട് മാത്രം നിരവധി പേർ വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടും. നീതിപീഠം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സക്രിയമായി ഇടപെട്ടതിൻ്റെ എടുത്തു പറയേണ്ടുന്ന ഒരു ഉദാഹരണമായിരിക്കും ഇത്. പക്ഷേ കോടതി പറയും വരെ അത് ശ്രദ്ധിക്കാൻ ഉത്തരവാദപ്പെട്ട ആരും തയ്യാറാകുന്നില്ല എന്നത് ഒട്ടും ആശ്വാസകരമല്ല. ഇതെല്ലാം യഥേഷ്ടം തുടരുമ്പോഴാണ് കോട്ടയം അതിരമ്പുഴയിൽ ഇടവകയ്ക്കും സമൂഹത്തിനും തനിക്കും വേണ്ടി ഒരു വൈദികൻ ഗേറ്റ് പൂട്ടിയ പള്ളിയകത്ത് സ്വകാര്യമായി ദിവ്യബലി അർപ്പിച്ചു പ്രാർത്ഥിക്കുന്നത് കുഴപ്പം പിടിച്ച കാര്യമാണെന്ന് ഒരു പോലീസ് ബുദ്ധി കണ്ടെത്തിയത്. ആളെ കൂട്ടരുത് എന്നല്ലാതെ ഒരു വൈദികൻ തൻ്റെ ജീവിത വിളിയുടെ സർവസാരമായ ദിവ്യബലി സ്വകാര്യമായി അർപ്പിക്കരുതെന്ന് പറയാൻ നിലവിലുള്ള ഏത് നിയമമാണ് നമ്മുടെ പോലീസിനെ അധികാരപ്പെടുത്തുന്നത്? ഇങ്ങനെ ചെയ്യാൻ തക്കവിധം കേരളം ഉത്തര കൊറിയയായി മാറിക്കഴിഞ്ഞോ? ക്രൈസ്തവരെന്ന് കേട്ടാൽ പിടികൂടുന്ന കിം ജോങ് ഉന്നിന്റെ പോലീസോ നാസികളുടെ ഗസ്റ്റപ്പോയോ ആണ് തങ്ങളെന്ന് ഇവിടുത്തെ വല്ല പോലീസുകാരും ചിന്തിച്ചു പോകുന്നുണ്ടോ? ഉത്തരം പറയേണ്ടത് അത്തരം ഉദ്യോഗസ്ഥരുടെ മേൽ അധികാരമുള്ളവരാണ്. ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ അധികാരം എത്രത്തോളമുണ്ട്? പാർലമെന്റിന്റെ അധികാരത്തിനൊപ്പം വരുമോ? കുറഞ്ഞ പക്ഷം സഭയുടെയെങ്കിലും ഒപ്പം? ചോദ്യം അർത്ഥശൂന്യമാണെന്ന് ആർക്കും അറിയാം. എങ്കിലും പറഞ്ഞു തള്ളാൻ വരട്ടെ. ഒരിക്കലെങ്കിലും നേരായ വഴിക്ക് ഏതെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ പഞ്ചായത്തിനെ സമീപിച്ചിട്ടുള്ള ഒരാളും ഈ ചോദ്യം നിസ്സാരമാക്കി തള്ളുകയില്ല. എന്നു മാത്രമല്ല, ആ അനുഭവത്തിൻ്റെ ഓർമ്മയിൽ പലരുടെയും ചോര തിളച്ചെന്നും വരും. അങ്ങനെ അനുഭവമുണ്ടായ ഒരു വ്യക്തിയുടെ പരാതിയിന്മേൽ പഞ്ചായത്ത് അംഗങ്ങൾക്ക് അവരുടെ അധികാര പരിധിയും പരിമിതിയും ഹൈക്കോടതി കഴിഞ്ഞയാഴ്ച ഓർമ്മിപ്പിച്ചു കൊടുത്തു. ആലപ്പുഴ തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി ഒരു പെട്രോൾ പമ്പ് സ്ഥാപിക്കുന്നതിന് തടസ്സമുണ്ടാക്കിയ കേസിൽ പമ്പിന് മലിനീകരണ നിയന്ത്രണ ബോർഡ് അനുമതി നൽകിയ ശേഷവും പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു ഈ സ്ഥാപനത്തിന് നിർമ്മാണ അനുമതി നൽകേണ്ടെന്ന്. അതിനായി അവർ പ്രമേയം പാസാക്കി. ഇതിൻ്റെ പേരിലാണ് ഹൈക്കോടതിയുടെ ശക്തമായ ശാസന പഞ്ചായത്ത് സമിതിക്ക് കിട്ടിയത്. അവർക്ക് മാത്രമല്ല, ഇത്തരത്തിൽ പെരുമാറുന്ന എല്ലാ തദ്ദേശ ഭരണ സമിതികൾക്കുമുള്ള താക്കീതാണിത്. അതിവിശാലമായ അധികാരം തങ്ങൾക്കുണ്ടെന്ന് മതിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതികളെ അവരുടെ അധികാരത്തിൻ്റെ പരിധി കോടതി ഓർമ്മിപ്പിക്കുകയുണ്ടായിരുന്നു. അന്വേഷിച്ചു ചെന്നാൽ കൃത്യമായി അറിയാം, ഉദ്ദേശിച്ച കൈക്കൂലി കിട്ടാത്തതിനെ ചില പഞ്ചായത്ത് അംഗങ്ങൾ ആസൂത്രണം ചെയ്യുന്ന ദ്രോഹ നടപടിയാണ് സംരംഭം മുടക്കുന്ന പ്രമേയം പാസാക്കലെന്ന്, അല്ലെങ്കിൽ മുതൽ മുടക്കുന്നവനോടുള്ള വ്യക്തിപരമായ പക തീർക്കൽ. ചില പഞ്ചായത്ത് അംഗങ്ങളും അവരുടെ കൂട്ടുകെട്ടുകളും ഇങ്ങനെ എത്രയോ പേരുടെ സംരംഭങ്ങൾ തകർത്തിട്ടുണ്ട് കേരളത്തിൽ. ഇത്തരത്തിൽ പെരുമാറുന്ന സർവ്വ രാഷ്ട്രീയക്കാരെയും കോടതി മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു. ഭൂരിപക്ഷത്തിന്റെ പേരിൽ ജനകീയ ശക്തി കയ്യിലുണ്ടെന്ന മതത്തിൽ വ്യക്തികളുടെ മൗലികവും നിയമപരവുമായ അവകാശം നിഷേധിക്കാനുള്ള അധികാരം രാഷ്ട്രീയക്കാരുടെ ഇത്തരം കൂട്ടുകെട്ടുകൾക്കില്ലെന്ന്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഏറെ പഞ്ചായത്ത് അംഗങ്ങളും ഭരണസമിതികളും തീർച്ചയായും ഉണ്ട്. അവരുള്ളത് കൊണ്ടാണല്ലോ പ്രാദേശിക ഭരണം നാടിന് ഇത്രയേറെ നന്മകൾ വരുത്തിയിട്ടുള്ളത്. എന്നാൽ രണ്ടാമതൊരിക്കൽ കൂടി ജനങ്ങളെ സമീപിക്കാൻ ധൈര്യപ്പെടാത്തവരും പഞ്ചായത്തുകളുടെ ഭരണത്തിലുണ്ട്. അവരാണ് അത്താഴം മുടക്കുന്ന നീർക്കോലികളെ പോലെ സംരംഭകരെ ദ്രോഹിക്കുന്നത്. വ്യാപകമായ പ്രാദേശിക വികസനം സാധ്യമാക്കിയ പഞ്ചായത്ത് സ്വയംഭരണ സംവിധാനത്തിന്റെ അധികാരങ്ങളെ ഒരു വിധത്തിലും കുറച്ചു കാണുന്നില്ല. രാഷ്ട്രപതിയാകാൻ വരെയും വ്യക്തിയെ യോഗ്യനാക്കുന്നത് പഞ്ചായത്ത് വാർഡിലെ താമസം വഴി ലഭിക്കുന്ന പൗരത്വമാണല്ലോ. മാത്രമല്ല, സർക്കാരുകളെ വരെ വിലക്കെടുക്കാൻ കഴിവുള്ള കോർപ്പറേറ്റുകളുടെ ഗൂഢ അധിനിവേശത്തെ ചെറുക്കാൻ പഞ്ചായത്ത് ഭരണസമിതികൾ മാത്രമാകും ചിലപ്പോൾ അവശേഷിക്കുക.
പ്ലാച്ചുമട പോലുള്ള പേരുകൾ കൊണ്ടുവരുന്നത് പഞ്ചായത്തുകളുടെ ചെറുത്തുനിൽപ്പിൻ്റെ നല്ല ഓർമ്മകളാണ്. എങ്കിലും പഞ്ചായത്ത് ഭരണസമിതികളിലെ തരം താണ രാഷ്ട്രീയ കുതന്ത്രങ്ങളാൽ ദ്രോഹിക്കപ്പെടുന്ന നിരവധി സംരംഭകർക്ക് ഹൈക്കോടതിയുടെ ഉത്തരവ് പുതിയ ബലവും ധൈര്യവും നൽകും. സത്യത്തിൽ ഇവരുടേതല്ല യഥാർത്ഥ വിശ്വാസം. നിഷ്കളങ്കവും എളിമപ്പെട്ടതുമായ വിശ്വാസം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നതിൻ്റെ പേരിൽ ലോകത്ത് കൊടിയ പീഡനം അനുഭവിക്കുന്ന ഇരുപത്താറ് കോടി ക്രൈസ്തവരുടെ വിശ്വാസം. ഇത് പഴങ്കഥയല്ല. ആധുനിക ലോകത്ത് ക്രൈസ്തവ പീഡനം അനുദിന യാഥാർത്ഥ്യമാണ്. രണ്ടു വർഷം മുമ്പ് സമാഹരിക്കപ്പെട്ട കണക്കു പ്രകാരം ക്രൈസ്തവരാണെന്ന ഏക കാരണത്താൽ അമ്പത് രാജ്യങ്ങളിലായി ലോകത്ത് നിത്യേന പതിനൊന്ന് പേർ വധിക്കപ്പെടുന്നു. ഏതു രാജ്യമാണ് ക്രൈസ്തവർക്ക് ഏറ്റവും ഭയാജനകം എന്നറിയണ്ടേ? ഉത്തര കൊറിയ. കിം ജോങ് ഉന്നിൻ്റെ ഏകാധിപത്യത്തിൽ ഞെരുങ്ങുന്ന ഉത്തര കൊറിയ. നിർമാർജനം ചെയ്യപ്പെടേണ്ട രോഗങ്ങളെപ്പോലെ ക്രൈസ്തവരെ കണക്കാക്കുന്ന രാജ്യം. ഇതുവരെയുള്ള നയതന്ത്ര ശ്രമങ്ങൾക്കൊന്നും മനുഷ്യത്വത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഇളംകാറ്റുപോലും കടത്തിവിടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭൂവിഭാഗം. ക്രൈസ്തവനാണെന്ന് കണ്ടുപിടിക്കപ്പെട്ടാൽ ഒന്നുകിൽ തൽസ്ഥാനത്ത് വെച്ചു തന്നെ വധശിക്ഷ, അല്ലെങ്കിൽ ലേബർ ക്യാമ്പിലെ കൊടും പീഡനത്തിലേക്ക് തള്ളൽ. പിടിക്കപ്പെടുന്നവരുടെ കുടുംബത്തിലെ നാലു തലമുറകൾ വരെയും പീഡനം. ക്രൈസ്തവരെ കാണിച്ചു കൊടുക്കുന്നവർക്ക് ഭരണകൂടത്തിന്റെ സമ്മാനവും. യേശുവിൻ്റെ പേര് ഉറക്കെ ഉച്ചരിക്കാനോ തുറന്നു പ്രാർത്ഥിക്കാനോ നിവൃത്തിയില്ല. ആരാധന ഹൃദയത്തിൽ മാത്രം. ലേബർ ക്യാമ്പിലേക്ക് തള്ളപ്പെടുന്നവരുടെ അനുഭവം രക്ഷപ്പെട്ട ചിലരിലൂടെ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. അഴുകിയ ഒരു പിടി ചോളം, അതാണ് അവരുടെ ഭക്ഷണവിഹിതം. വിശ്രമമില്ലാത്ത അധ്വാനം, എന്ന് അവസാനിക്കുമെന്നറിയാത്ത നരകയാതന. ഈ ഭീഷണികൾക്കിടയിലും ഉത്തര കൊറിയയിൽ മൂന്ന് ലക്ഷത്തോളം ക്രൈസ്തവർ ജീവിക്കുന്നു. രഹസ്യ സഭയായി അവരുടെ എണ്ണം കൂടുകയും ചെയ്യുന്നു. ഹൃദയത്തിൽ മാത്രം യേശുവിനെ വിളിച്ച് സഹോദരങ്ങളുടെ മരണവും യാതനകളും അവരെ വേദനിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും തങ്ങളെ ഹതഭാഗ്യരെന്ന് അവർ കരുതുന്നില്ല. പകരം യേശുവിനെ അറിയാത്തവരിലേക്ക് സുവിശേഷം എത്താൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ തീക്കട്ട പോലെ ജ്വലിക്കുന്ന വാക്കുകൾ ചൈനയിലൂടെ രക്ഷപ്പെടാൻ കഴിഞ്ഞവർ ഉദ്ധരിക്കുന്നത് കേൾക്കുക. ഒരു നാൾ അതിർത്തികൾ തുറക്കും, ദക്ഷിണ കൊറിയയിലെയും ചൈനയിലെയും സഭകളുമായി ഒന്നിക്കും. ലോകത്തിന്റെ ചില ഇരുണ്ട കോണുകളിലേക്ക് സുവിശേഷം എത്തിക്കുകയും ചെയ്യും. ഇതുതന്നെയാണ് അഫ്ഗാനിസ്ഥാനിലെയും സൊമാലിയയിലെയും സുഡാനിലെയും ലിബിയയിലെയും ഇറാനിലുമൊക്കെ ക്രൈസ്തവരുടെ അവസ്ഥ.
അഫ്ഗാനിസ്ഥാനിൽ ക്രൈസ്തവർക്ക് രഹസ്യമായേ വിശ്വാസം കാക്കാനാവൂ. ഇസ്ലാമിൽപ്പെട്ടവർ മതം മാറിയാൽ തടവറയിലേക്കല്ല, ഭ്രാന്താലയത്തിലേക്കാണ് അയക്കുക. കാരണം സുബോധമുള്ളവർ ഇസ്ലാം മതം വിടില്ലെന്ന് അവിടുത്തെ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ അധിപന്മാർ നിശ്ചയിച്ചിരിക്കുന്നു. ഓർക്കുക, ഇവരുടേതല്ലേ മാറ്റു തികഞ്ഞ വിശ്വാസം. ഇവർ ഏതെങ്കിലും ഒരു സഭാവിഭാഗത്തിൽ മാത്രം പെട്ടവരല്ല. വിവിധ വിഭാഗക്കാരെങ്കിലും ക്രൈസ്തവർ എന്ന പേരും യേശുവിലുള്ള വിശ്വാസവും അവരെ വഴി തെറ്റാതെ ഭീകരമായ പീഡനത്തിലേക്ക് എത്തിക്കുന്നു. എന്നിട്ടും രക്ഷയുടെ സാധ്യതകൾ മുന്നിലില്ലാഞ്ഞിട്ടും അവർ യേശുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നു. ഹൃദയങ്ങളെ എരിക്കുന്ന വാർത്തയല്ലേ ഇത്? കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച.